കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? സങ്കീർത്തനങ്ങൾ 27-ാം അധ്യായം 1-ാം തിരുവചനം. The Lord is my light and my salvation, whom shall I fear? Book of Psalms chapter 27 verse 1. സ്നേഹം നിറഞ്ഞവരെ, ഭയപ്പെടേണ്ട എന്ന് 365 പ്രാവശ്യം വചനത്തിൽ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ ഈ ശുശ്രൂഷകളിൽ നമ്മൾ ഓർമ്മിച്ചിട്ടുള്ളതാണ്. ഇവിടെ തിരുവചനം പ്രത്യേകമായിട്ട് പങ്കുവയ്ക്കുക, ഞാൻ ആരെ ഭയപ്പെടുന്നുള്ള ചോദ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മൾ വചന ശുശ്രൂഷയിലെല്ലാം കണ്ടുമുട്ടുമ്പോൾ, നമ്മുടെ തിരുവചന വായനകളിൽ ദിവ്യബലി മധ്യയുള്ള വായനകളെ കണ്ടുമുട്ടുമ്പോൾ ഈശോ അന്ധകാര ശക്തികളോട് അല്ലെങ്കിൽ അന്നത്തെ കാലം ജെറുസലേമിലുണ്ടായിരുന്ന ആ തിന്മയുടെ ശക്തികളോടൊക്കെ ഒരു പോരാട്ടം തന്നെ നടത്തുന്നതായിട്ട് നമുക്ക് വായനകളിൽ കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ പോരാട്ടത്തിന്റെ വഴികളിൽ കർത്താവ് നിൽക്കുമ്പോൾ നമ്മുടെ അവിടുന്ന് നമുക്ക് വേണ്ടിയാണ് ഈ പോരാട്ടം നടത്തുന്നതെന്നും അവിടുന്ന് നമ്മുടെ രക്ഷയും പ്രകാശവുമാണ് തിരിച്ചറിവ് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നമുക്കൊരിക്കൽ കൂടി ഹൃദയത്തിൽ പതിപ്പിക്കാം. നമ്മുടെ ആഗ്രഹങ്ങളും നിയോഗങ്ങളും മാത്രമല്ല, മറിച്ച് നമ്മെ തന്നെ അവിടുന്ന് ഏറ്റെടുക്കുന്ന കൃപാവരം ഉണ്ട് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ലോക രക്ഷകനായ യേശു ക്രിസ്തുവിനെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. കർത്താവ് നമ്മെ ആശീർവദിക്കട്ടെ, വിശുദ്ധീകരിക്കട്ടെ, അവിടുന്ന് നമ്മുടെ പ്രകാശവും രക്ഷയുമായി ഭവിക്കട്ടെ. ആമേൻ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളെയും ഏർപ്പെടുന്ന ജോലികളെയും, പ്രത്യേകിച്ച് മാസാവസാനത്തിലേക്കൊക്കെ വരുമ്പോൾ നമ്മളുടെ എല്ലാ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളെയും സാമ്പത്തിക പരാധീനകളെല്ലാം ഈശോയുടെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് അവിടുത്തെ സംരക്ഷണ കോട്ടയ്ക്കായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്.
എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.